الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
വസല്ലം. അമ്മാ ബഅദ്. ബഹുമാനമുള്ള തങ്ങളവറുകളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ബഹുമാനപ്പെട്ട ഖുതുബുല്ലാഹി ഷെയ്ഖ് മീറാൻ ഉപ്പാപ്പയുടെ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് 29-ാമത്തെ ആണ്ടിനോടനുബന്ധിച്ചാണ് നാം ഒരുമിച്ച് കൂടിയത്. ജീവിതത്തിൽ ഈ നാട്ടുകാരനായ ഒരുപാട് മഹാത്മ്യങ്ങൾ നമുക്ക് മുമ്പിൽ കാണിച്ച് നമ്മളുടെ മുമ്പിലായി കിടക്കുന്ന ഈ മഹാൻ, അതുപോലുള്ള മഹാന്മാരൊക്കെ ഓരോ പ്രദേശത്ത് ബറക്കത്താണ് എന്നതിൽ സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹാന്മാരെ ഈ ലോകത്ത് നിലനിർത്തുന്നത് അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ്. സാധാരണക്കാരായ ആളുകളുടെ വിഷമങ്ങൾ അവർ മറവിട്ട് കിടക്കുന്ന ആ സ്ഥലത്തിൻ്റെ മഹാത്മ്യം കൊണ്ട് അള്ളാഹു നീക്കുമെന്ന് ചരിത്രങ്ങൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതുപോലുള്ള ഒരുപാട് മക്ബറകൾ, ആ മക്ബറകളൊക്കെ ഈ ലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകൾക്ക് വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചതാണ്. അതിൽപ്പെട്ട ഒരു വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട ഖുതുബുല്ലാഹി മീറാൻ ഉപ്പാപ്പ. ഞാൻ സമയം ദീർഘിപ്പിക്കുകയില്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ അവർ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് സാധാരണ കുട്ടികൾ കളിക്കുന്നത് പോലുള്ളൊരു കളി പോലും കളിക്കാതെ വളരെയധികം വിനയത്തിലും കാര്യങ്ങൾ മാത്രം പറയുകയും ചെയ്യുകയും ചെയ്തുകൊണ്ട് ജീവിച്ച അവർ പിന്നീട് ജോലി എന്നോളം മരുന്നുകൾ പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇടക്കൊക്കെ അവരുടെ സഹപാഠികൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഖിബിലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്ന്. സമയമായ ഉടനെ നിസ്കരിക്കും. ഒരു മനുഷ്യനെയും ഉപദ്രവിക്കാതെ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാളെയും ഉപദ്രവിക്കാതെ ജീവിച്ച് ജീവിച്ച് അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹിന്റെ തിരുസുന്നത്തായ കല്യാണം കഴിച്ച് അതിലൊരു കുട്ടി ഗർഭമായ സമയത്ത് ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിലേക്ക് ഫഫിറൂ ഇലല്ലാഹ് എന്ന് പറഞ്ഞ മാതിരി ഓരോരുത്തരുടെയും അവസ്ഥ, മഹാനവറുകളുടെ അവസ്ഥ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കണമെങ്കിൽ നാട് വിടണമെന്ന് മനസ്സിലാക്കി നാട് വിട്ടുപോയ ആളാണ്. വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം വലിയ വലിയ മലകളിലും ആനകളുടെ ഇടയിലൊക്കെയായിരുന്നു ജീവിച്ചിരുന്നത് എന്ന് ചില ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഇവിടെയുള്ള ആളുകൾ കച്ചവടത്തിനും മറ്റുമായിട്ട് പോകുന്ന സമയത്ത് 27-ലും മുട്ടിപ്പടിയിലുമൊക്കെ ആയിട്ട് ബഹുമാനപ്പെട്ടവര് ദിക്റിലായി കഴിഞ്ഞുകൂടുന്ന രംഗം കണ്ടു. അള്ളാഹുവിൽ മാത്രം ലയിച്ചുകൊണ്ട് ദിക്റിലായി കഴിഞ്ഞുകൂടുന്ന ആ രംഗത്ത് ആളുകൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ ഇവിടുന്ന് ആളുകളൊക്കെ പോയി കൂട്ടിക്കൊണ്ടുവന്ന് ഇവിടെ പട്ടാമ്പിയിലും നമ്മുടെ ഈ പള്ളിപ്പുറം അടുത്തൊക്കെ നിൽക്കുന്ന സമയത്താണല്ലോ വഫാത്തായത്. ചുരുക്കി പറഞ്ഞാൽ ഏതൊരു മനുഷ്യൻ നോക്കുന്ന സമയത്തും ബഹുമാനപ്പെട്ടവര് ഖിബിലയിലേക്ക് തിരിഞ്ഞിങ്ങനെ രണ്ട് കയ്യും കാലും കുത്തിപ്പിടിച്ചിങ്ങനെ നിൽക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഏത് സമയത്താണെങ്കിലും ഖിബിലയിലേക്ക് തിരിഞ്ഞ ആ സമയത്തൊക്കെ അദ്ദേഹം മനസ്സുകൊണ്ടിട്ട് ദിക്റിലാണ്. എത്ര കടുപ്പമുള്ള ദിക്റാണെന്ന് പറയാൻ വയ്യ, എപ്പോഴും ദിക്റിലായി കഴിഞ്ഞുകൂടുന്ന മഹാൻ. അവർ ചിന്തിക്കുന്നതും പറയുന്നതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നടപ്പാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഉദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എനിക്ക് ദിക്ർ ചൊല്ലിയാൽ ഞാൻ നിങ്ങളെ ദിക്റാക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ആയിരിക്കെ ബഹുമാനപ്പെട്ടവർ ഏറ്റവും വലിയ പദവി അലങ്കരിച്ചിട്ടുണ്ട് എന്ന് മഹാന്മാരൊക്കെ രേഖപ്പെടുത്തിയതും പറഞ്ഞതുമാണ്. അതുകൊണ്ട് അവരുടെ ആ ഹുദൂറ് കൊണ്ട് നമ്മുടെ ഈ പ്രദേശം ഇന്ന് ബറക്കത്തുള്ളൊരു പ്രദേശമായി മാറി. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ബറക്കത്ത് എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ നാട്ടുകാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി നൽകുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിന്റെ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട ഹമീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അവറുകളെ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിച്ചു കൊള്ളുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ ബഹുമാനപ്പെട്ടവർ ഇവിടെ വെച്ച് എല്ലാ കാര്യങ്ങളും ദുആ ചെയ്യുകയുണ്ടായി. ഇതിനുവേണ്ടി സംഭാവന ചെയ്യുകയും ഇതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഇവിടെ വെച്ചുള്ള കൂട്ടുപ്രാർത്ഥനയിൽ ബഹുമാനപ്പെട്ടവർ ദുആ ചെയ്തിരിക്കുകയാണ്. ഇനിയും ഈ പരിപാടി പൂർണ്ണമായി വിജയത്തിന് വേണ്ടി മഹാനവറുകളുടെ ദുആ ആവശ്യമാണ്. ദുആ ചെയ്യണമെന്ന് പ്രത്യേകം ഉണർത്തിക്കൊണ്ടിട്ട് ബഹുമാനപ്പെട്ടവരെ ബഹുമാനത്തോടുകൂടെ ഈ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.